Hi, hello guys, welcome to my YouTube channel. അപ്പയില് നമ്മളില്ലേ ആ ബ്രെഡ് സാമഞ്ച് ഉണ്ടാക്കാൻ പോവാണ്.
എന്ത്?
ബ്രെഡ് സാമഞ്ച്.
Bread sandwich.
ആ,
ആ, ഉണ്ടാക്കാൻ അറിയാമോ?
അറിയാം.
എങ്ങനെ അറിയാം?
എനിക്കില്ലേ, എനിക്ക് ഹലോ യൂട്യൂബിൽ കണ്ട്.
ആ, യൂട്യൂബിൽ കണ്ടാ? ആര് കാണിച്ചെന്ന് യൂട്യൂബിൽ?
ഞാനല്ലേ ഫുഡ് കഴിക്കാൻ നേരത്തെ ഒരു- കുറച്ച് യൂട്യൂബൊക്കെ കാണൂലേ, അതിനകത്ത് കണ്ട്.
ആ ആ, എന്നിട്ട് ആരാണ് കാണിച്ചതെന്ന് പറ.
പേരെങ്ങനെ അറിയാം? വേറെ അല്ല, വേറെ ആൾക്കാര്.
ഇളബേബിയുടെ അമ്മയാണോ? പിന്നെ ഡയാന റോമയാ?
ഓ, അതല്ല, വേറെ വേറെ വേറെ.
പിന്നെ ഓ, പേരറിയാത്ത ആൾക്കാർ.
ആ.
പേരറിയാത്ത ആൾക്കാരാരോ പൊന്നൂട്ടിക്ക് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇന്ന് അതുപോലെ പൊന്നൂട്ടി ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കുവാണ്. നമുക്ക് നോക്കാം. പൊന്നൂട്ടി പറഞ്ഞ പോലെ നമ്മൾ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ്. പൊന്നൂട്ടി ആദ്യം പറഞ്ഞത് നെയ്യ് ഒഴിക്കാനാണ്. നോക്കാം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്തോളാം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബ്രെഡ് സാൻഡ്വിച്ച് പൊന്നൂട്ടിയുടെ ഐഡിയയിൽ മാത്രം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് പൊന്നൂട്ടിക്ക് തന്നെ നെയ്യൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ കുട്ടികളെ സ്റ്റൗവിൻ്റെ അടുത്തൊന്നും കൊണ്ടിരുത്തിയേക്കുന്നത് അധികം സേഫ് അല്ല എന്ന് എനിക്കറിയാം. പിന്നെ ഇതിപ്പോൾ അവൾക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും കൂടെ അടുത്ത് നിൽപ്പുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സെക്കൻഡ് അടുക്കളയിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അവിടെ അത്ര എല്ലാം വലിച്ചു വാരിയിട്ടേക്കുവാണ്. നമ്മുടെ ഫസ്റ്റ് അടുക്കളയിൽ നമ്മളൊന്നും കുക്ക് ചെയ്യാറില്ല. അവിടെ ഗ്യാസ് സ്റ്റൗവും ഇവിടെ വിറകടുപ്പുമായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറി ഇറങ്ങാനുള്ള അമ്മയുടെ ബുദ്ധിമുട്ടുകൊണ്ട് എല്ലാം കൂടെ ഇവിടെ ആക്കി. വിറകടുപ്പ് ഇപ്പം പുറത്താണ്, ചോറ് മാത്രമേ അതിൽ വെക്കാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് മീൻകറിയോ അങ്ങനെ എന്തെങ്കിലും വെക്കും. കൂടുതലും ഗ്യാസിൽ തന്നെയാണ്. അതുകൊണ്ട് ഫസ്റ്റ് അടുക്കള വെറുതെ ഇട്ടേക്കുവാണ്, നീറ്റായി കിടക്കുമല്ലോ എന്ന് വെച്ച്. വലിയ നീറ്റൊന്നുമില്ല. അങ്ങനെ നമ്മൾ നെയ്യൊഴിച്ച് പാൻ ചൂടായതിന് ശേഷം അതിനകത്ത് ബ്രെഡ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ബ്രെഡ് ചൂടാക്കുവാണ്. ഞാനും കൂടെ ഉണ്ട്, പൊന്നൂട്ടിയെ ഒറ്റയ്ക്ക് ഏൽപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ആ ബ്രെഡ് ചൂടാക്കി എടുത്തിട്ട് ഇനി പൊന്നൂട്ടി പറയുന്ന പോലെ ഞാൻ സാൻഡ്വിച്ച് സെറ്റ് ചെയ്യുവാണേ. ഒരു ക്യാപ്സിക്കം ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ഒനിയൻ ഉണ്ട്, ഒരു ചീസും ഉണ്ട്. അങ്ങനെ പൊന്നൂട്ടി പറഞ്ഞ് അമ്മ ആദ്യം ചീസ് എടുത്ത് വെച്ചിട്ട് പിന്നെ ടൊമാറ്റോ വയ്ക്ക്, പിന്നെ ഒനിയൻ വെക്ക്, എന്നിട്ട് രണ്ടാമത്തെ ബ്രെഡും ഉണ്ട്, അത് അടച്ച് വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചേക്കുവാണ്. സാൻഡ്വിച്ച് ഇതല്ല, ബ്രെഡ് സാൻഡ്വിച്ച് ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇത് പൊന്നൂട്ടിയുടെ ബ്രെഡ് സാൻഡ്വിച്ചാണെന്ന്. അങ്ങനെ പൊന്നൂട്ടി ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി പൊന്നൂട്ടി തന്നെ ടേസ്റ്റ് ചെയ്യുവാണ്. പൊന്നൂട്ടിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പൊന്നൂട്ടി ഇഷ്ടപ്പെട്ടെന്നാണ് പൊന്നൂട്ടിയുടെ ആക്ഷനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അതങ്ങനെയാണല്ലോ. അങ്ങനെ എനിക്കും വായിൽ വെച്ച് തന്നു. എനിക്ക് പിന്നെ ആ ചീസും ക്യാപ്സിക്കവും ടൊമാറ്റോയുടെയും ആ എല്ലാ ഫ്ലേവറും കൂടെ ആക്കിയിട്ടപ്പോൾ കൊള്ളത്തില്ല എന്ന് തോന്നിയില്ല, കുഴപ്പമില്ല.
ഇനിയിപ്പോ ഇല്ലേ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റ. അപ്പോ.